നമസ്കാരം. തെറ്റിദ്ധാരണകൾ മൂലം അല്ലെങ്കിൽ ശരിയായ ആശയവിനിമയക്കുറവ് മൂലം സംഭവിക്കുന്ന ചില പിണക്കങ്ങളുണ്ട്, ചില അകൽച്ചകളുണ്ട്. അകൽച്ചകളും പിണക്കങ്ങളുമൊക്കെയാണ് ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ നമ്മുടെ മുഖത്ത് പുഞ്ചിരി വിരിയില്ല. നമ്മുടെ മനസ്സിൽ എന്നും ഒരു കനമായിരിക്കും. അകൽച്ചകളൊക്കെ ചിലപ്പോൾ ഒരു തുറന്ന സംസാരത്തിലൂടെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. പിണക്കങ്ങളും അതുപോലെ തന്നെയാണ്. ചെറിയ പിണക്കങ്ങളൊക്കെ ഒന്ന് പുഞ്ചിരിച്ചാൽ, ഒന്ന് ചേർത്ത് പിടിച്ചാൽ, ഒന്ന് മുഖത്ത് നോക്കി സംസാരിച്ചാൽ തീരാവുന്നതേയുള്ളൂ. നമുക്ക് ചെറിയ ചില പ്രയത്നം കൊണ്ട് മാത്രം നേടിയെടുക്കാവുന്ന ചില സന്തോഷങ്ങളുണ്ട്, ചില ഇണക്കങ്ങളുണ്ട്, ചില ബന്ധങ്ങളുണ്ട്. അതെ, അത്തരത്തിലുള്ള ചില തയ്യാറെടുപ്പുകൾ, ചില നീക്കങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ. പിണക്കമില്ലാത്ത, അകലമില്ലാത്ത ഒരു ദിനമായി മാറട്ടെ ഈ ദിനവും. അതെ, നമുക്ക് അങ്ങനെ പിണങ്ങാനും വഴക്കിട്ട് അകന്നു നിൽക്കുവാനും ഒന്നും സമയമില്ല എന്ന് കാണിച്ചു കൊടുക്കുന്നൊരു ജീവിതമാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ഇണക്കങ്ങളാൽ, സ്നേഹബന്ധങ്ങളാൽ സമ്പന്നമാകട്ടെ. നല്ല ഒരു ദിനം കാത്തിരിക്കുന്നു. ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.